Hi hello. അപ്പോൾ ഡിസംബർ മാസമൊക്കെ ആയി. നമുക്കറിയാം കഴിഞ്ഞ ഡിസംബറിൽ നമ്മളൊരു WINE ഇട്ടു. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ചും കൂടി നേരത്തെ നമ്മൾ നവംബറിൽ തന്നെ WINE ഇടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 21 ദിവസത്തിന്റെ വൈനാണ് ഇട്ടത്. ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ദിവസം നീട്ടിയിട്ടുള്ള ഒരു രണ്ട് ടൈപ്പ് WINE, രണ്ട് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് വൈനാണ് ഇന്ന് കാണാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ പ്ലം കേക്കും കൂടി ഉണ്ടാക്കാനായിട്ടുള്ള നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സിങ്ങും ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ Vlogs by Kiran Black. അപ്പോൾ നമ്മൾ രണ്ട് വൈനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മുടെ മുന്തിരി WINE. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുന്തിരി WINE തന്നെയാണ് ഇട്ടത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ മുന്തിരി WINE ഇടുന്നത് തന്നെയുണ്ട്. അപ്പോൾ ഞാൻ നല്ല മുന്തിരി നല്ലപോലെ കഴുകി വെള്ളമൊക്കെ പോയി നല്ലപോലെ ഉണങ്ങിയിരിക്കണ മുന്തിരി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു ഒന്നര കിലോ അടുത്തുണ്ട്. 2 കിലോ മേടിച്ചത് ക്ലീൻ ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും ഒരു 1.5 കിലോ ഉണ്ടാവും. 1.5 കിലോ മുന്തിരി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം വേറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് ഞാൻ മേടിച്ചത്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പൊ ദേ മുന്തിരി ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഞാനൊരു 1 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൂചി ഗോതമ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ പിന്നെ പട്ട, കരയാമ്പു, ഗ്രാമ്പു, തക്കോലം ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും എനിക്ക് ആയുർവേദ കട ഷോപ്പിൽ നിന്ന് തന്നതാണ്. WINE ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും അവർ ആ മിക്സ് പോലെ തന്നത്. എൻ്റെ ഒരു പൂവാണിത്. പിന്നെ ഇത് വീര്യം കൂടാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്, ഇത് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇത് ഇത്രയാണ് നമ്മുടെ മുന്തിരി WINE ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു ഭരണി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണി തന്നെയാണ്, 5 ലിറ്ററിന്റെ ഭരണി ഞാൻ കഴുകി നല്ലപോലെ വെയിലത്തൊക്കെ വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ WINE ഉണ്ടാക്കാൻ പോകുന്നത്, ആദ്യത്തെ വൈനായ മുന്തിരി WINE. അപ്പൊ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ മുന്തിരി കഴുകി ഉണക്കി വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ മുന്തിരി ഫുള്ള് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പഞ്ചസാര, ഞാൻ 1 കിലോ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരം ഇതാക്കാം. ഞാൻ 1 കിലോ എടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ കുറച്ച് മധുരം കൂടിപ്പോയി. അപ്പൊ ഞാൻ ഈ പ്രാവശ്യം ഒരു 1/2 കിലോ കുറച്ചിട്ട്, മുന്തിരിയുടെ സെയിം അളവ് തന്നെയല്ല, മുന്തിരിയിൽ നിന്ന് ഒരു 1/2 കിലോ കുറച്ചിട്ടാണ് ഞാൻ പഞ്ചസാര ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പൊ പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മുടെ കറുകപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഞാൻ ഇതിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പൊടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ അവർ തന്നൊരു കതിരപ്പൂ എന്തോന്ന് പറഞ്ഞൊരു സാധനമാണ്, പേര് എനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. അപ്പൊ ഇത് ഞാനൊരു പിടി, 2 വൈനിന് വേണ്ടിയുള്ളതാണ് ഇവർ തന്നത്. അപ്പൊ ഞാനൊരു വൈനിന് വേണ്ടി ഇതിന്റെ ഒരു പാതി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇതും തന്നിട്ടുണ്ട്. ഞാനിത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇംഗ്ലീഷിൽ ഇതൊരു കൂണാണ്, കൂൺ ഉണങ്ങിയതാണെന്നാണ് പറഞ്ഞത്. ഒരു ബ്ലാക്ക് കൂൺ എന്തോ ആണ്. അതിൻ്റെ പാതി ഞാനൊരു രണ്ട് ഇതിനും കൂടി തന്നതാണ്. അപ്പൊ ഇതിൻ്റെ പാതി ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ 1.5 പിടി, എൻ്റെ കൈയുടെ 1.5 പിടി, ഒരു 150 ഗ്രാം സൂചി ഗോതമ്പ് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. അതും ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനെല്ലാം ഇതിനകത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ ചൂടാറിയ വെള്ളം നല്ലപോലെ തിളപ്പിച്ച് നല്ലപോലെ ചൂടാറിയ വെള്ളം ഇതിനകത്തേക്ക് മുങ്ങി കിടക്കുന്ന രീതിയിൽ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒരു നല്ല മരത്തവി വെച്ചിട്ട് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാതെ നല്ലപോലെ മിക്സ് ആവണ രീതിയിൽ ഇത് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഞാനൊരു 2 മിനിറ്റോളം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈസ്റ്റ് ഞാൻ ഒരു ഈ ബോട്ടിലിൻ്റെ പാതി ഈസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഇതിൻ്റെ ഒപ്പം മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുന്തിരി WINE മിക്സ് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. നല്ലപോലെ അടച്ച് വെച്ചിട്ട് ഒരു വെള്ളത്തുണി നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെയിലത്തിട്ട് ഉണക്കിയ വെള്ളത്തുണി ഇതിൻ്റെ ഒപ്പം കെട്ടി പൊക്കത്ത് വെക്കാം. അപ്പൊ പ്രാണിയൊക്കെ വന്നിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ കെട്ടി വെക്കുന്നത്. പഞ്ചസാരയല്ലേ, അപ്പോൾ ഇത് കെട്ടി വെക്കാം. ഇനി നമ്മൾ കണ്ടിന്യൂസ് 7 ദിവസം രാവിലെയോ രാത്രിയോ നമ്മളിത് ആ തടിക്കൈയിൽ വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കണം 7 ദിവസം ഫെർമെന്റേഷന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്ത WINE ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് അടുത്ത WINE നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അടുത്ത WINE ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഞാൻ ഭരണിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊരു മിക്സഡ് ഫ്രൂട്ട് വൈനാണ് അടുത്തത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാ ഫ്രൂട്ട്സ് ആണ് യൂസ് ചെയ്യണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കമോൺ. അപ്പോൾ ഞാൻ മിക്സഡ് ഫ്രൂട്ട് WINE ആദ്യം പൈനാപ്പിൾ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ നമ്മൾ അതിനകത്ത് ഇടാനുള്ള നമ്മൾ മുന്തിരി വൈനിട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ അതെ ഞാൻ ആപ്പിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അനാർ മാതള നാരക പൊളിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 4 സാധനങ്ങൾ കൂട്ടിയിട്ടാണ് ഞാൻ ഇന്ന് മിക്സഡ് ഫ്രൂട്ട് WINE ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതേ ഭരണി എടുത്തിട്ട് ഇതിനകത്തേക്ക് ആദ്യം ഞാൻ ആഡ് ചെയ്യുന്നത് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ പൈനാപ്പിൾ ഞാൻ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചത്. ഇതൊരു പൈനാപ്പിളാണ്, ഒരു 3/4 കിലോളം ഉണ്ടാവും പൈനാപ്പിൾ. അത് മേടിച്ചപ്പോൾ ഇപ്പോൾ ഒരു അര കിലോ പൈനാപ്പിളാണ് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്തത് പൈനാപ്പിളിന് ശേഷം ഓറഞ്ച് ഒരു അര കിലോ ഞാൻ മേടിച്ചത് നല്ലപോലെ അള്ളി പോലെ അടർത്തി അടർത്തി വെച്ചത് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാവേ.
അങ്ങനെ നമ്മൾ ഓറഞ്ച് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ആപ്പിൾ ഞാൻ 1/2 കിലോ ആപ്പിളാണ് എടുത്താക്കുന്നത്. 1/2 കിലോ ആപ്പിൾ ഞാൻ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ലാസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മാതള നാരങ്ങയാണ്. 1/2 കിലോ മാതളം ഞാൻ കുരു കളഞ്ഞ് വെച്ചത് ഇതിനകത്തേക്ക് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു കിലോ പഞ്ചസാര തന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് സൂചി ഗോതമ്പ് 150 ഗ്രാം സൂചി ഗോതമ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കറുകപ്പട്ട, തക്കോലം, കരയാമ്പു എല്ലാം കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അങ്ങാടി മരുന്നിൽ പേരറിയാത്ത ഇതൊരു കൂണെന്നാ പറഞ്ഞത്, അത് ഞാൻ ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നല്ലപോലെ തിളപ്പിച്ചാറ്റിയ വെള്ളം ഫുള്ളായിട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കാം. കുറച്ച് പാടായിരിക്കും ഇളക്കാൻ, എന്നാലും നല്ലപോലെ ഇളക്കി അടിയിൽ നിന്ന് ഇളക്കി കൊടുക്കണേ. എല്ലാം മിക്സാവണം. ഇത് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും, ഒരു 7 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് എല്ലാം ചുങ്ങി ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങും. അത്രയും ദിവസം നമുക്ക് ഇത്തിരി പാടുണ്ടാവും. ഒന്ന് മിക്സഡ്. അങ്ങനെ ഞാൻ ഇത് ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഞാൻ പാതിയാണ് ഇട്ടത്. ഇനി പാതി ഇതിനകത്തേക്കും ഞാൻ ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഇളക്കാം. അപ്പോൾ ഇതും നമ്മുടെ മിക്സഡ് ഫ്രൂട്ട് വൈനും നമ്മളങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ വെക്കാം. നല്ലപോലെ ഒരു തുണി വെച്ച് കെട്ടിയിട്ട് വെക്കുക. തുണി ഞാൻ കെട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതും കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഇതും നമ്മൾ ലൈറ്റൊന്നും അധികം കൊള്ളാത്ത സ്ഥലത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അവിടെ വെച്ച് തന്നെയാണ് 7 ദിവസം ഇത് ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതാണ് നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ട് അതിന്റെ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സിംഗ് സെറമണി. അതും നമ്മുടെ വീട്ടിൽ അത് നമുക്ക് എങ്ങനെയെന്ന് കാണാം. അപ്പോൾ ഇത് നമുക്ക് കേക്ക് മിക്സിങ്ങിന്റെ സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ കേക്ക് മിക്സിങ്ങിന് വേണ്ടിയുള്ള സാധനങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇവിടെ കാൻബെറി എടുത്ത് വെച്ചിട്ടുണ്ട്, വാൾനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ പച്ചമുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കാഷ്യൂ പൊടിച്ചതാണ്, പക്ഷെ പൊടി ഇത്തിരി കൂടിപ്പോയി. ഇത്തിരി കൂടി കുറച്ച് വേണം, നമ്മൾ കട്ട കട്ട പോലെ വേണം പൊടിക്കാനായിട്ട്. പിന്നെ നമ്മുടെ കറുത്ത മുന്തിരി, പിന്നെ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി.
ഇവിടെയാണെങ്കിൽ ഇത് ഞാൻ ബദാം പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ആപ്രിക്കോട്ട്, ഇത് ബ്ലാക്ക് പ്ലം, നമ്മുടെ ഈന്തപ്പഴം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പിസ്ത കഷ്ണങ്ങളാക്കി അടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ വലിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇടാം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് ആക്കി വെച്ചത്. ക്യാഷ് കുറച്ചൊന്ന് അധികം പൊടിഞ്ഞു പോയി, അത്രയും പൊടിക്കണ്ട. ഞാനൊരു കവറൊക്കെ കയ്യിൽ കവറൊക്കെ ഇട്ടിട്ടാണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാൻ വേണ്ടി ഇട്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തുള്ളത് ഈന്തപ്പഴവും ആപ്രിക്കോട്ടും ബ്ലാക്ക് പ്ലമ്മും എല്ലാം കൂടി ഇതിനകത്തേക്കുള്ളതും ഇടാം. ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചതാണ്. അരിയാൻ കിസ്മിസ് ഒന്നും അരിയണ്ട, ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ അരിഞ്ഞു വെക്കണം. ഇതാദ്യം നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഒരു ജാറിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ അതിനു വേണ്ടി ഇത് നമുക്ക് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ മിക്സ് ആവണേ. അങ്ങനെ ഞാൻ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എല്ലാം ഒരേന്ന് വെച്ചിട്ട് 100 100 ഗ്രാം വെച്ചിട്ടാണ് എടുത്തത്. അങ്ങനെ 12 ഐറ്റം ഉണ്ട്. അതിനകത്ത് 12 ഐറ്റത്തിൽ 2 ടൂട്ടി ഫ്രൂട്ടി സെയിം തന്നെയാണ്. അപ്പോൾ ഒരു ഒന്നര കിലോളം സാധനങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട് ടോട്ടല്. ഇതാണ് ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി മിക്സ് ചെയ്ത് ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി അതിനകത്തേക്ക് മിക്സ് ചെയ്യാനുള്ള സാധനങ്ങൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിന് ഞാനൊരു മിക്സി എടുത്തിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ആദ്യമായിട്ട് ഒരു 50 ഗ്രാം കരയാമ്പു ആഡ് ചെയ്യണേണേ. ഇനി ഇതിനകത്തേക്ക് ഞാൻ കറുകപ്പട്ട, ഞാൻ ഇത് ഒരു 50 ഗ്രാം കറുകപ്പട്ട ഇതിനകത്തേക്ക് ആഡ് ചെയ്യണേണേ. ഇനി ഇതിനകത്തേക്ക് ഞാൻ 5 ഗ്രാം ജാതിപത്രി എടുത്തിട്ടുണ്ട്. ജാതിപത്രി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണേണേ. ഞാൻ ഒരു 10 ഗ്രാം ചുക്ക് ഞാൻ ഉണക്ക ഇഞ്ചി എന്ന് പറയും, ചുക്ക് ഇതെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ നമ്മുടെ സാധനങ്ങളെല്ലാം പൊടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മിക്സ് ചെയ്തതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇത് നല്ലപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ കൈവച്ച്, അതുപോലെ തന്നെ ഈ ഗ്ലൗ ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ കൈവച്ച് തന്നെ മിക്സ് ചെയ്യണം, എന്നാലേ ഇത് നന്നായിട്ട് മിക്സ് ആവുള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഓക്കെ, നല്ലപോലെ ഗ്ലാസ് കണ്ടെയ്നറിൽ മാറ്റാതെ നല്ലപോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കിയ ഗ്ലാസ് കണ്ടെയ്നറാണ് ഞാൻ ഇതിനകത്തേക്ക് മാറ്റുകയാണ്.
അങ്ങനെ ഞാൻ ദേ മിക്സ് ചെയ്ത് രണ്ട് ജാറിലാക്കി, ഗ്ലാസ് ജാറിലാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, നല്ലപോലെ ഗ്ലാസ് ജാറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിനി ഇതിനകത്തേക്ക് റമ്മോ അല്ലെങ്കിൽ വൈനോ നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് റമ്മാണ് യൂസ് എടുക്കുന്നത്. ഞാൻ റമ്മ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ദേ റമ്മ് രണ്ടെണ്ണത്തിൽ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഇങ്ങനെ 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 മിക്സ് ചെയ്താൽ മതിയേ. മിക്സ് ചെയ്ത് ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിന്റെയൊക്കെ ബാക്കി വീഡിയോ, WINE എടുക്കുന്നത് എങ്ങനെയാണെന്നും നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇതൊക്കെ യൂസ് ചെയ്ത് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ മറ്റൊരു വീഡിയോയിലൂടെ CHRISTMAS ടൈമിൽ നമുക്ക് കാണാം. ഇത് കുറച്ച് നേരത്തെ നമ്മളെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും ഇപ്പൊ തന്നെ വൈനൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. കേക്കൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ എൻ്റെ കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി വെച്ച് നമുക്ക് ഓവണൊന്നും ഇല്ലാണ്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഞാൻ ഇതും ഉണ്ടാക്കുന്നത്. പ്ലം കേക്കും ഓവണൊന്നും ഇല്ലാണ്ടാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് നിങ്ങളെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്തെങ്കിൽ നിങ്ങളും ഇന്ന് തന്നെ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ CHRISTMAS അടിപൊളിയാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം, സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് ഇടണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻ്റാക്കി ഇടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.